ഹലോ, അസ്സലാമു അലൈക്കും. എന്താ വിശേഷമൊക്കെ? സുഖമല്ലേ? ഭക്ഷണം കഴിച്ചിട്ടുള്ളൂ. ഇപ്പോൾ 3:07. പിന്നെ ഞാൻ ഇപ്പോൾ വന്നതിൻ്റെ കാരണം എന്താ വെച്ചാൽ, അറിയുന്നവരുണ്ടാവും, പുതിയതായി വരുന്ന ആളുകൾക്കാണല്ലോ ഞാൻ കൂടുതൽ വീഡിയോ ഇടല്. കാരണം അറിയുന്നവർക്ക് ഇട്ടിട്ട് കാര്യമില്ലല്ലോ. ഞാനും വലിയ അറിയണവരൊന്നല്ല, എന്നാലും അറിയണ അറിവ് വെച്ച് ഒരാൾക്ക് കൊടുക്കാറിയുമ്പോൾ വലിയ കാര്യം തന്നെയാണല്ലോ. ഞാനിപ്പോൾ ഇവിടെ വന്നിട്ട്, അതായത് ഊബർ ടാക്സി ഓടാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞു. ഈ ഒരു വർഷത്തിൻ്റെ ഉള്ളിലുള്ള എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യണത്. അപ്പോൾ ഇപ്പം ഞാൻ വന്നതിൻ്റെ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് ഒരു അനുഭവം ഉണ്ടായത്, അതായത് ഞാനിവിടെ ജോയിൻ ചെയ്ത് ഫസ്റ്റ് ജോയിൻ ചെയ്യാൻ വരുന്ന തന്നെ ഊബർ ടാക്സി ഓടാനാണ്. അത് ഇൻസ്റ്റഗ്രാമിൽ ഇതേപോലെ പരസ്യം കണ്ട് കണ്ട് വന്ന്, അല്ലാത്ത ഫസ്റ്റ് ബാംഗ്ലൂർ വേറെ ആവശ്യത്തിന് വരാതെ ഫസ്റ്റ് തന്നെ വരുന്ന ഊബർ ഓടാനാണ്. അതുകൊണ്ട് നമുക്ക് എന്താ പറയുക, ബാംഗ്ലൂരിനെ കുറിച്ചോ മറ്റിടത്തെ ട്രാഫിക്കിനെ കുറിച്ചോ നമുക്കൊരു ഐഡിയ ഇല്ലാത്ത ഒരാളാണ് ആയിരുന്നു. ഇപ്പോഴും എന്താ പറയുക, ബാംഗ്ലൂരിനെ കുറിച്ച് അറിയണമെങ്കിൽ കുറച്ച് സമയം എന്തായാലും പിടിക്കും, അത് വേറെ കാര്യം. ഞാൻ ഇപ്പോൾ പറയാൻ വന്നത് എന്താണെന്ന് വെച്ചാൽ, എനിക്ക് ഒരു വർഷമായി, ഞാനൊരു വർഷം കഴിഞ്ഞ് ജോയിൻ ചെയ്തിട്ട് ഈ ഒരു വർഷത്തിനുള്ളിൽ എനിക്കുണ്ടായൊരു അനുഭവം, ഞാനിവിടെ ജോയിൻ ചെയ്ത് ഒരു 3 മാസം വർക്ക് ചെയ്ത ശേഷം, അതായത് 3 മാസം ഒരു ഏകദേശം രണ്ടാഴ്ച ആയിട്ടുണ്ടാവും. ആ സമയമാകുമ്പോഴേക്കും എനിക്ക് എൻ്റെ ഊബറിൻ്റെ അക്കൗണ്ട് എനിക്ക് ബ്ലോക്കായി. ഊബർ അക്കൗണ്ട് എനിക്ക് ഉപയോഗിക്കാൻ പറ്റാതായി. അത് സാധാരണഗതിയിൽ ഞാൻ അങ്ങനെ പോയിക്കൊണ്ട് ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു രാവിലെ ഒരു 10, 10:30 മണിയാകുമ്പം ഞാനൊരു ട്രിപ്പ് കൊണ്ടുവിട്ട് ഡ്രോപ്പ് ചെയ്യുമ്പം അടുത്ത ട്രിപ്പ് ഓണാവും, ട്രിപ്പ് വരുന്നില്ല. ആ സമയത്തൊക്കെ കണ്ടിന്യൂ ആയിട്ട് ഒരു ട്രിപ്പ് കൊണ്ടുവിടുമ്പോൾ അടുത്ത ട്രിപ്പ് വരുന്നതാണ്, ട്രിപ്പ് വരുന്നില്ല. അപ്പോൾ നോക്കുമ്പോൾ എന്നിൽ കാണിക്കുന്നുണ്ട് നിങ്ങളെ അക്കൗണ്ട് 3 ദിവസത്തിന് ബ്ലോക്കഡാണെന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ബ്ലോക്കാവുകയാണ് അവിടെ. ഞാൻ എന്താ ഇത്, ഒന്നും നമ്മളൊന്നും ചെയ്തിട്ടൊന്നുമില്ലല്ലോ, പിന്നെ എന്താ സംഭവം? അപ്പോൾ ഞാൻ ഊബർ ഓഫീസിൽ വിളിച്ചു. റീസൺ കാണിക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ റീസൺ പറഞ്ഞുതരാം. അതായത് നമ്മൾ കസ്റ്റമറുടെ അടുത്ത് നിന്ന് കൂടുതൽ എമൗണ്ട് ഈടാക്കി എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾക്ക് അവരെ കാരണം കണ്ടെത്തിയിട്ടുള്ളത്. ഇപ്പോൾ ഞാൻ പറയാം, നമ്മളിപ്പോൾ ഊബറിൻ്റെ ആപ്പിൽ നമ്മൾ ഇവരെ കസ്റ്റമറെ ഡ്രോപ്പ് ചെയ്യുന്ന സമയത്ത് ഒരു എമൗണ്ട് കാണിക്കണ ആ എമൗണ്ടാണ് നമ്മൾ കറക്റ്റായിട്ട് വാങ്ങുക. കൂടുതൽ നമുക്ക് വാങ്ങാനുള്ള അവകാശമല്ല, കസ്റ്റമർ തരില്ല, കസ്റ്റമർ ഇത് നോക്കിയിട്ടേ തരുള്ളൂ. അപ്പോൾ ഇതിൽ കാണിക്കണ എമൗണ്ടാണ് നമ്മൾ വാങ്ങുള്ളൂ. പക്ഷേ കസ്റ്റമർക്ക് അത് കൂടുതലായിട്ട് തോന്നിയതുകൊണ്ട് നിരന്തരം നിരന്തരം കസ്റ്റമേഴ്സ് അങ്ങനെ, കാരണം അത് റീസൺ ഉണ്ട് കേട്ടോ അതിനൊക്കെ. എന്താ വെച്ചാൽ ഈ കസ്റ്റമേഴ്സിനെ കൊണ്ട് പോകുമ്പോൾ ട്രാഫിക്കുകൾ കൂടുതലുണ്ടാവും. ചിലപ്പോൾ കസ്റ്റമർ ഈ റൂട്ട് പോകണ്ടടാ, നമുക്ക് ഈ റൂട്ടിന് പോകാം, വേറെ റൂട്ട് ചേഞ്ച് തിരിച്ച് വിടാന്ന് പറയും. അപ്പോൾ നമ്മൾ വേറെ റൂട്ടിന് തിരിച്ച് വിടും. അങ്ങനെ ചിലപ്പം ഒരു കിലോമീറ്റർ 1-2 കിലോമീറ്റർ കൂടിയുണ്ടാവും, പിന്നെ ട്രാഫിക്കിൽ കൂടിയുണ്ടാവും. അങ്ങനെയൊക്കെ എന്താ അവിടെ എത്തുമ്പോഴത്തേന് ചിലപ്പോൾ ഒരു 400 രൂപ കാണിച്ച് ചിലപ്പോൾ 500 600 കാണിക്കുന്നുണ്ടാവും, റേറ്റ് കൂടിയുണ്ടാവും. അവിടെ എത്തുമ്പോൾ ഫസ്റ്റ് കാണിച്ച റേറ്റ് ആവില്ല പിന്നീട് കാണിക്കണത്.
അപ്പോൾ അവിടുത്തെ കസ്റ്റമർ നമ്മോട് തർക്കിക്കാനൊക്കെ നിൽക്കും, ഞാൻ ഫസ്റ്റ് കാണിച്ച എമൗണ്ട് അല്ലല്ലോ, ഇതിപ്പോൾ എന്താ ഭയങ്കര എമൗണ്ട് ആണല്ലോ അറിയാം. അപ്പോൾ ആ തുടക്കത്തിൽ എനിക്ക് ആ സമയത്തൊന്നും ഇതിനെക്കുറിച്ചല്ല സാറേ നമുക്കിത് കാണിക്കണല്ലേ, ആ ഒരു വർത്തമാനം എനിക്ക് പറയാനുള്ളൂ, വേറെ ഒന്നും കഴിയൂല എനിക്ക് പറയാനേ. കാരണം ഞാൻ പറഞ്ഞില്ല, ഞാൻ എനിക്ക് സത്യം പറഞ്ഞാൽ വന്ന സമയത്തൊന്നും അന്വേഷിക്കാനോ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് എനിക്ക് അറിയില്ല. ഞാൻ ബാംഗ്ലൂർ വന്ന സമയത്ത് ഈ കർണാടക, അതായത് കന്നഡക്കാരാണ് ഓഫീസിൽ, അന്വേഷിച്ച് വന്നതല്ലേ, മലയാളീസിനായിട്ട് വലിയ കണക്ഷനോ കാര്യങ്ങളൊന്നുമില്ല, റൂം പോലും ഇല്ലാത്ത സമയമാണ്. അപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ വന്നുകാണ്ട് എൻക്വയറി ചെയ്യുന്നത് കന്നഡക്കാരോട്, അത് നമുക്ക് മനസ്സിലാകാത്ത ഭാഷ. പിന്നെ തമിഴുണ്ട്, ഓരോ വിളിച്ചാൽ ചിലപ്പോൾ കിട്ടിയെങ്കിൽ കിട്ടി, അത്യാവശ്യ കാര്യങ്ങളാണെങ്കിൽ വിളിച്ച് സംശയം ചോദിക്കലുള്ളൂ, അല്ലാത്ത ഒറ്റയ്ക്ക് അങ്ങനെ കൺട്രോൾ ചെയ്ത് പോയിന് ഞാനിവിടെ. അപ്പോൾ അങ്ങനെ എനിക്ക് അറിയില്ല. ഞാൻ പറയാം സാർ, അപ്പോൾ കസ്റ്റമറോട് തന്നെ സാർ എനിക്കറിയില്ല സാർ, ഈ കാണിക്കണ എമൗണ്ടാണ് എനിക്ക് ഊബറിൻ്റെ എമൗണ്ടാണ്, ഞാനായിട്ട് വാങ്ങുന്നതല്ല. ഓക്കെ പറഞ്ഞാൽ അവർ പോട്ടോ. ഇപ്പോൾ ഇവർ പോയതിന് ശേഷം ഇവർക്ക് നമ്മളെ ട്രിപ്പ് ഡ്രോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുണ്ടാവും, എന്ത് റിവ്യൂ ചോദിക്കും ഡ്രൈവറെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ. അപ്പോൾ അവരിതിലാടെയും കൂടുതൽ പൈസ വാങ്ങിയെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇങ്ങനെ കുറേ അങ്ങനെ ഒരുപാട് ട്രിപ്പുകൾ കൂടുതൽ എമൗണ്ടുകൾ ഞാൻ കരുതുന്നുണ്ട്. കാരണം ഫസ്റ്റ് കാണിച്ച എമൗണ്ടല്ല പിന്നീട് അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മളും സ്വാഭാവികം ചിന്തിക്കും, ആ തിരക്കിടില്ലല്ലോ റെഡി, അങ്ങനെയൊക്കെ നമ്മൾ ചിന്തിച്ചു പോയി. പക്ഷേ നമുക്കത് സത്യാവസ്ഥ അങ്ങനെ അറിയില്ലായിരുന്നു അന്ന്. അപ്പം ഞാനെന്തായി, അങ്ങനെ ഒരുപാട് അങ്ങനെ സംഭവിച്ചു. അങ്ങനെ 3 മാസത്തിന് ശേഷമുള്ള സംഭവമാണ് ഉണ്ടായത്. അതായത് 3 മാസം കണ്ടിന്യൂ ഇങ്ങനെ അങ്ങനെ കസ്റ്റമേഴ്സ് ഇങ്ങനെ അനുഭവിച്ചപ്പോൾ കസ്റ്റമർ എന്തായി, അവർ ഓൾറെഡി പരാതി നൽകി ഊബർക്ക്, കൂടുതൽ എമൗണ്ട് വാങ്ങുന്നുണ്ട്, കൂടുതൽ ഡ്രോപ്പ് ചെയ്തപ്പം കൂടുതൽ എമൗണ്ട് ഫസ്റ്റ് കാണിച്ച എമൗണ്ട് അല്ലാണ്ട് അവരെ പരാതി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്താ ഊബർ ഓഫീസ്ക്ക് എൻ്റെ ബ്ലോക്കായപ്പോൾ ഊബർ ഓഫീസ്ക്ക് വിളിച്ചു, ഇതെന്താ സംഭവം, എൻ്റെ ബ്ലോക്കായിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞു കസ്റ്റമറിൽ നിന്ന് കൂടുതൽ എമൗണ്ട് നീ വാങ്ങിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട്. ഞാൻ പറഞ്ഞു ഞാൻ ഒരു പൈസയും കൂടുതൽ വാങ്ങിയിട്ടില്ല, എനിക്ക് ഊബർ ആപ്പിൽ കാണിക്കണ പൈസ അല്ലാത്ത കൂടുതൽ വാങ്ങാനുള്ള അവകാശം ഇവിടെ അല്ലല്ലോ, നമ്മളായിട്ട് ചോദിക്കണതല്ല. ആ പക്ഷെ അത് നിരന്തരം വന്നിട്ടുണ്ട് കംപ്ലയിൻറ്റ് കാരണം. ഓക്കെ, നിരന്തരം വന്നിട്ടുണ്ട്. അപ്പോൾ അതിനെന്താണ് ഓപ്ഷൻ? ഓപ്ഷൻ ഒന്നുമില്ല, ഇത് ഓട്ടോമാറ്റിക്കാണ്. ഇപ്പോൾ ഊബറിൻ്റെ കംപ്ലയിൻറ്റ്, ഇപ്പോൾ നമ്മൾ ഊബറിൻ്റെ കാര്യങ്ങളൊക്കെ ഓട്ടോമാറ്റിക് ആണല്ലോ. ഇപ്പോൾ നമ്മളിപ്പോൾ എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും അത് ഓട്ടോമാറ്റിക്കാണ് ഊബർ തീരുമാനിക്കണം, അതിൽ ഓട്ടോമാറ്റിക്കുള്ള പരിപാടികളാണല്ലോ. അപ്പോൾ ഊബറിൻ്റെ ഓഫീസിൽ നിന്നോട് പറഞ്ഞത്, നീ ഈ 3 മാസത്തിനുള്ളിൽ എല്ലാ കസ്റ്റമേഴ്സിനും, ഇപ്പം ഞാനിത് ഈ വീഡിയോയിലെ പ്രത്യേക ഒരു കാരണം കേട്ടോ, ഇതിൻ്റെ മുന്നേ ഉള്ളൊരു വീഡിയോയിൽ ഒരു കമൻറ്റ് വന്നിരുന്നു, എന്താണ് കസ്റ്റമേഴ്സിനൊക്കെ 5 സ്റ്റാർ ഇട്ടാൽ എല്ലാവരും റെസ്പെക്റ്റ് ചെയ്യണ്ടേ, എല്ലാവരും ബഹുമാനിക്കണ്ടേ എന്നുള്ള രീതിയിൽ ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു. 5 സ്റ്റാർ ഇട്ടൂടെ എല്ലാവർക്കും, ഞാൻ 4 സ്റ്റാർ ഇട്ടൊരു വീഡിയോ ഉണ്ടായിരുന്നു. അപ്പോൾ 5 സ്റ്റാർ ഇട്ടൂടെ എന്നൊരു കമൻറ്റ് വന്നപ്പോൾ അപ്പോൾ ഓർമ്മ വന്നിങ്ങനെ വീഡിയോ ചെയ്യണമെന്നുള്ളത്. അപ്പോൾ എന്നോട് ഊബർ ഓഫീസിൽ നിന്ന് പറഞ്ഞെന്താ അറിയോ, നീ എല്ലാ കസ്റ്റമറും ഈ 3 മാസത്തിനുള്ളിൽ എല്ലാ കസ്റ്റമറിനും 5 സ്റ്റാർ ഇട്ട് കൊടുത്തിട്ടുണ്ട് കാരണം. അങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന കസ്റ്റമർ ഇത്രയും എമൗണ്ട് കാണിച്ച് കൊടുത്തിട്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന കസ്റ്റമർക്ക് എന്തിനാണ് നീ 5 സ്റ്റാർ കൊടുത്തതെന്ന് ഊബർ ഓഫീസിൽ എന്നോട് ചോദിച്ചത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ല, എല്ലാവർക്കും 5 സ്റ്റാർ കൊടുക്കണ്ടേ, 5 സ്റ്റാർ എന്തിനാണ്? ഒരു നല്ല രീതിയിൽ പെരുമാറിയിട്ടുണ്ടെങ്കിലാണ് 5 സ്റ്റാർ. അല്ലെങ്കിൽ നിനക്ക് ഓപ്ഷൻ ഉണ്ട്, മോശമായിട്ട് പെരുമാറി, അല്ലെങ്കിൽ പിക്കപ്പ് ലേറ്റായി, അല്ലെങ്കിൽ വണ്ടി വൃത്തികേടാക്കി, പിന്നെ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരുപാട് റീസൺ അതിൽ കൊടുത്തിട്ടുണ്ട്, അതിന് 5 സ്റ്റാർ കൊടുക്കുക. അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ സ്റ്റാർ കുറക്കുമ്പോൾ റീസണുകൾ ചോദിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അതർ ഏത് വേണമെങ്കിലും ഉണ്ട്.
അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ എല്ലാത്തിനും 5 സ്റ്റാർ ആണ്, എന്നാൽ അങ്ങനെ കൊടുക്കാൻ പാടില്ല. നമ്മൾ കസ്റ്റമേഴ്സിൻ്റെ ഭാഗത്ത് പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമ്മൾ അതിനനുസരിച്ചുള്ള സ്റ്റാറേ കൊടുക്കാൻ പറ്റുള്ളൂ. ഇത് നിൻ്റെ ഭാഗത്ത് നീ ഫുൾ എല്ലാ കസ്റ്റമറിനും ഈ 3 മാസത്തിനുള്ളിൽ എല്ലാ കസ്റ്റമറിനും 5 സ്റ്റാർ കൊടുത്തിട്ടുകൊണ്ട് നിനക്കെന്തായി? ഊബറിൻ്റെ ഭാഗത്തുനിന്ന് മനസ്സിലായത് നിനക്കൊരു പ്രശ്നമില്ലാന്ന് തോന്നിയിട്ടുണ്ട്, കസ്റ്റമറിൻ്റെ പ്രശ്നം എന്നുള്ള മാത്രം ആയിട്ടാണ് ഊബറിന് മനസ്സിലായിട്ടുള്ളത്. അതായത് എനിക്ക് കസ്റ്റമറിനെ കൊണ്ട് പ്രശ്നമില്ല, കാരണം ഞാൻ ടെൻഷൻ ആയിക്കാണ്, കാരണം ഈ ഇവർ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ് ഇപ്പോൾ എമൗണ്ട് കൂടി എന്നുണ്ട്. എനിക്ക് സത്യം പറഞ്ഞാൽ തുടക്കത്തിൽ അറിയില്ലായിരുന്നു 5 സ്റ്റാർ കൊടുക്കണോ 4 സ്റ്റാർ കൊടുക്കണോ എനിക്കറിയില്ല. അപ്പം അങ്ങനെ ഞാൻ എന്താ ചെയ്തു, ഈ 5 സ്റ്റാർ തന്നെ എല്ലാവർക്കും കൊടുത്തു. അങ്ങനെ എന്നോട് ഊബർ ഓഫീസിൽ നിന്നുള്ള റീസൺ പറഞ്ഞത് എല്ലാവർക്കും 5 സ്റ്റാർ കൊടുക്കാൻ പാടില്ല, ഇങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളുള്ള കസ്റ്റമർ ഉണ്ടെങ്കിൽ സ്റ്റാർ കുറക്കുക, അല്ലെങ്കിൽ റീസൺ ഉണ്ട്, എന്താണ് ഇവിടുത്തെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ അതിൽ ക്ലിക്ക് ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. അതിൻ്റെ ശേഷമാണ് ഞാൻ ചിന്തിക്കണത് എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നമുള്ള കസ്റ്റമർക്ക് ഫുള്ള് കൊടുക്കൂല, മാക്സിമം കൊടുക്കാക്ക നല്ല. കാരണം എന്താ പറയുക, ഒന്നും ഉണ്ടായിട്ടോ അല്ലെങ്കിൽ ആരും ബഹുമാനക്കേട് ഉണ്ടായിട്ടല്ല, ഇതൊരു അന്നാണ്. ഇത് 3 ദിവസത്തിന് ഇപ്പോൾ തൽക്കാലം 3 ദിവസത്തിന് ഒരു ബ്ലോക്ക് ചെയ്തു. 3 ദിവസത്തിന് ബ്ലോക്ക് ചെയ്തപ്പോൾ ഞാൻ എന്ത് ചെയ്തു, എനിക്ക് അന്ന് റൂമും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. റൂമില്ലാത്തപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഞാൻ അന്ന് റൂമില്ലാൻ പറയാൻ തുടക്കത്തിലേ വന്ന റൂമൊന്നുമില്ല, വണ്ടി തന്നെയാണ് സ്റ്റേയും കാര്യങ്ങളൊക്കെ. പിന്നെ ഡ്രസ്സൊക്കെ നമ്മളിവിടെ അലക്കണുണ്ടല്ലോ, പൈസ കൊടുത്താണ്ട് അലക്കണ സംഭവമുണ്ട്. പിന്നെന്താണ് ഭക്ഷണം കാര്യങ്ങളൊക്കെ ഹോട്ടലിൽ നിന്ന്, അങ്ങനത്തെ എപ്പോഴായാലും ഭക്ഷണം ഹോട്ടലിൽ തന്നെയാണ്. അപ്പോൾ അങ്ങനെ എല്ലാ പരിപാടികളും നമ്മൾ വണ്ടി തന്നെയുള്ള സംഭവം തന്നെ ചെയ്തിരുന്നത്. അപ്പോൾ എനിക്ക് 3 ദിവസം ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വണ്ടി കൊടുക്കണം, അല്ലെങ്കിൽ ആ 3 ദിവസം ബ്ലോക്കായ ദിവസം ഞാൻ വാടക കൊടുക്കണ്ടേ. അങ്ങനെ എന്ത് ചെയ്തു, ഞാൻ നാട്ടിലേക്ക് പോയി 3 ദിവസത്തിന്. 3 ദിവസം കഴിഞ്ഞ് വന്നപ്പോൾ അൺബ്ലോക്കായി. അപ്പോൾ ഇതൊക്കെ നമുക്കൊരു പാഠം പഠിക്കാൻ വേണ്ടിയത്. പക്ഷേ ഈ 3 ദിവസം ബ്ലോക്കായത് പിന്നെ ഇതേപോലെ പ്രശ്നം ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ ഒരാഴ്ചക്കാവും, പിന്നെ ഒരു മാസത്തേക്കാവും, പിന്നെയും പ്രശ്നങ്ങളാകുകയാണെന്നുണ്ടെങ്കിൽ ഒരു കൊല്ലത്തേക്ക് വരെ ഇത് നീളാൻ ചാൻസ് ഉണ്ട്. ഒരു കൊല്ലം എന്നല്ല, ആയുഷ്കാലം ഇത് ബ്ലോക്ക് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, നിൻ്റെ അനുഭവം വെച്ചാണ് ഞാൻ പറയുന്നത്. ഏത് കാര്യം നമ്മൾ അനുഭവത്തിലൂടെ കുറേയൊക്കെ പഠിക്കണമല്ലോ കേട്ടോ. കാരണം കുറേ അനുഭവങ്ങൾ നമുക്കിവിടെ ഉണ്ടായിട്ടുണ്ട് ബാംഗ്ലൂരിൽ നിന്നിട്ട്. ഒക്കെ ആ അനുഭവത്തിൽ കൂടെ നമ്മൾ പഠിക്കുകയാണ്. നമ്മളെ അനുഭവം വെച്ചാണ് ഞാൻ ഓരോരുത്തർക്ക് ഞാൻ ഷെയർ ചെയ്യുന്നത്. അല്ലാതെ ഞാൻ വലിയൊരാൾ തികഞ്ഞിട്ടോ ഒന്നും ഞാൻ അവിടെ തികഞ്ഞതല്ല. എനിക്കിങ്ങനെ തോന്നുന്നത് നമുക്കൊരു ചാനൽ ഉണ്ടായതുകൊണ്ട് എന്തായാലും മറ്റു വീഡിയോകളുടെ ഇടാനുള്ള സമയമല്ല. അപ്പോൾ ഊബറുമായി ബന്ധപ്പെട്ട വീഡിയോ ഇട്ട് ആരെങ്കിലും ഉപകാരപ്പെടുകയാണെങ്കിൽ ഉപകാരപ്പെടട്ടെ, നമ്മളൊരു അനുഭവം ഷെയർ ചെയ്യാമല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഇങ്ങനത്തെ വീഡിയോകൾ ഷെയർ ചെയ്യണത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക. 5 സ്റ്റാർ കൊടുക്കണ്ടെന്ന് ഞാൻ പറയല്ല, ഇങ്ങനത്തെ എൻ്റെ അനുഭവം വന്നുകൊണ്ട് പറഞ്ഞതാണ്. റീസണുകൾക്ക് അനുസരിച്ച് കൊടുക്കുക, കസ്റ്റമേഴ്സ് വരുമാനം അനുസരിച്ച് കൊടുക്കുക, അത്ര തന്നെ ഉള്ളൂ. അന്ന് നമുക്ക് സുരക്ഷിതമായി മുന്നോട്ട് പോകാൻ കഴിയും. പിന്നെ നമുക്ക് വേറൊരു കാര്യമുണ്ട് കേട്ടോ. ഊബർ അക്കൗണ്ട് ഇപ്പോൾ തുടക്കത്തിൽ വരുന്ന ആൾക്കാർക്ക്, ഇപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് ഊബർ അക്കൗണ്ട് ഉണ്ടാക്കാൻ ശ്രമിച്ചതാണ്, ഫസ്റ്റ് സ്വന്തമായിട്ട് ശ്രമിച്ചതാണ്. ഒരിക്കലും സ്വന്തമായിട്ട് ശ്രമിക്കണ്ടെന്ന് ഞാൻ പറയുന്നില്ല. അറിയുകയാണെങ്കിൽ ശ്രമിച്ചോളി, അറിയില്ലെങ്കിൽ ശ്രമിക്കും വേണ്ട. കാരണം നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ ഫ്ലീറ്റുകാരനെ അക്കൗണ്ട് ക്ലിയർ ചെയ്ത് തരും, അടിപൊളിയായിട്ട് ക്രിയേറ്റ് ചെയ്ത് തരും. അപ്പം നിങ്ങളെൻ്റെ സുഹൃത്ത് ഇതേപോലെ സ്വന്തമായിട്ട് ക്രിയേറ്റ് ചെയ്യാൻ നോക്കിയിട്ട് അവനെ എന്തോ ലൈസൻസിൻ്റെ സ്ക്രീൻഷോട്ടിൻ്റെ ഫോട്ടോ അപ്ലോഡ് ചെയ്തു.
ബാക്കിയുള്ള ആധാർ കാർഡ് അങ്ങനത്തെ സംഗതികളൊക്കെ ഒറിജിനൽ ഫോട്ടോ അപ്ലോഡ് ചെയ്തതിന് ശേഷം ലൈസൻസിൻ്റെ സ്ക്രീൻഷോട്ട് ഫോട്ടോ അല്ല, അത് അപ്ലോഡ് ചെയ്തു. അത് അപ്ലോഡ് ചെയ്തപ്പോൾ എന്തായി, ഇവൻ്റെ ബ്ലോക്കായി. അപ്പോൾ ഇപ്പോൾ ബാംഗ്ലൂർ എറണാകുളത്താണ് ഓടുന്നത് ഊബറല്ല, അവന് എന്താ പറയുക, നമ്മളെ ഇതുണ്ടാവില്ല പാക്കേജ് ട്രാവൽസിൻ്റെ അതിലാണ് ഓടുന്നത്. അപ്പോൾ ഊബർ അക്കൗണ്ട് ഉണ്ടാക്കാൻ ശ്രമിച്ചതാണ്, നടന്നില്ല. അപ്പോൾ കഴിഞ്ഞ ആഴ്ച എൻ്റെ അടുത്തേക്ക് വന്നിരുന്നു. അവിടെ എറണാകുളം ഊബർ ഓഫീസിൽ നടക്കൂല, ബാംഗ്ലൂർ വന്നാൽ നടക്കുക വെച്ചുകൊണ്ട് വന്ന് നോക്ക്, ഓഫീസോടെ ഉണ്ട്, മെയിൻ ഓഫീസോടെ ഉണ്ടല്ലോ, വന്ന് നോക്ക്. ഓ വന്ന് നോക്കി, ഊബർ ഓഫീസിൽ നിന്ന് പറഞ്ഞു നടക്കൂല, അതിങ്ങനെ ആയുഷ്കാല ബ്ലോക്കാണ് പറഞ്ഞു. അപ്പോൾ നമ്മൾ സ്വന്തമായി തുടക്കക്കാർക്കൊക്കെ സ്വന്തമായിട്ട് ഊബർ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യണതിൻ്റെ മുന്നേ ഒന്ന് ചിന്തിക്കൊണ്ട്, നമ്മുടെ അടുത്ത് എന്തെങ്കിലും ചെറിയ മിസ്റ്റേക്ക് പറ്റിക്കഴിഞ്ഞാൽ പിന്നെ ആ അക്കൗണ്ട് നമുക്ക് ഓപ്പൺ ആക്കാൻ പറ്റില്ല. ഓപ്പൺ ആക്കാൻ പറ്റുന്ന രീതികൾ വേറെ ഉണ്ടോ എനിക്കറിയില്ല. സംഗതി പ്രശ്നത്തിലാണത്. അപ്പോൾ സംഭവങ്ങൾ മനസ്സിലാക്കുക, സീരിയസ് ആയിട്ട് കാണുക. ഊബർ അക്കൗണ്ട് എന്ന് പറഞ്ഞാൽ ഊബർ എന്ന വലിയൊരു പ്ലാറ്റ്ഫോമാണ്, അത് നമ്മൾ മിസ്സാകാതെ മാക്സിമം നോക്കുക. പിന്നെ നമുക്ക് വരാനുള്ള പിന്നെ വഴി തങ്ങൂല, അത് വേറെ കാര്യം. എന്നാലും നമ്മളെ കൊണ്ട് കഴിയുന്ന പോലെ നമ്മൾ ശ്രദ്ധിക്കുക ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ. ഊബർ അക്കൗണ്ട് ഞാൻ എൻ്റെ ഒരു ബ്ലോക്കായ ഒരു കാര്യം ഞങ്ങൾക്ക് ഷെയർ ചെയ്തത് മാത്രം. ഒരു വന്ന് 3 മാസത്തിന് ശേഷമാണ് ഈ സംഗതി ഉണ്ടായിട്ടുള്ളത്. 3 മാസത്തിന് അടുപ്പിച്ച് സംഭവിച്ചതുകൊണ്ടാണ് ഊബർ അക്കൗണ്ട് ഇങ്ങനെ നടപടിക്ക് പോയത്. അപ്പോൾ എല്ലാം നമ്മൾ മനസ്സിലാക്കണത് നല്ലതാണ്, ഊബർ അക്കൗണ്ട് ഇങ്ങനെ ബ്ലോക്ക് ആയതിൻ്റെ കാരണം. പിന്നെ അതേപോലെ കസ്റ്റമേഴ്സിനോട് നമ്മൾ പെരുമാറുന്ന രീതിയും, ഇപ്പോൾ കസ്റ്റമർ ഇപ്പോൾ ചില കസ്റ്റമേഴ്സൊക്കെ പബ്ബിൽ നിന്നൊക്കെ കയറുമ്പോൾ വെള്ളം അടിച്ചിട്ടൊക്കെ വണ്ടിയുമൊക്കെ ആകും. അപ്പോൾ നമുക്ക് പൊതുവെ ദേഷ്യം വരും, കാര്യമായിട്ടൊന്ന് പറയേണ്ടി വരും. അങ്ങനെയൊക്കെ നമ്മൾ പറഞ്ഞിട്ട് കാരണം നമ്മൾ മലയാളികളാണ്, ദേഷ്യം വരും, മനുഷ്യരാണ് മലയാളികൾ, പ്രത്യേകിച്ച് ദേഷ്യം വരും. അപ്പോൾ എന്താ പറയുക, അതൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ ഊബറിന് എപ്പോഴും കസ്റ്റമറാണ് രാജാവ്. കസ്റ്റമർ എന്താണോ പറയുന്നത് അത് മാത്രം മാക്സിമം ഒരു പരിഗണിക്കാൻ നോക്കുള്ളൂ. കസ്റ്റമറാണ്, ഡ്രൈവർമാർക്ക് അവർക്ക് എത്രയും കിട്ടും. പക്ഷേ കസ്റ്റമറെ കിട്ടുക എന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് പ്ലാറ്റ്ഫോമുകൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഊബർ മാക്സിമം കസ്റ്റമറെ പിടിച്ചു നിർത്താനും കസ്റ്റമർ എങ്ങനെ കസ്റ്റമറെ കൊണ്ടുപോകാൻ പറ്റുന്ന രീതിയിൽ നോക്കുള്ളൂ. അപ്പോൾ കസ്റ്റമറാണ് ഊബറിൻ്റെ രാജാവ്. അത് നമ്മൾ ഡ്രൈവർമാർ ശ്രദ്ധിക്കുക. നമ്മളെ ഭാഗം ശ്രദ്ധിക്കാൻ അവർക്ക് സമയം ചിലപ്പം കിട്ടൂല. കസ്റ്റമറെ കാര്യം മാത്രം മാക്സിമം ശ്രദ്ധിക്കുള്ളൂ. അതുകൊണ്ട് കസ്റ്റമറെ ഭാഗത്തോട് നമ്മൾ മാക്സിമം പൊരുത്തപ്പെടാൻ നോക്കുക. നമ്മളെ റിവ്യൂ കൂടുതൽ മോശമായി കഴിഞ്ഞാലും ഊബർ നമുക്ക് ആക്ഷൻ എടുക്കും. അത് നമുക്ക് നല്ലൊരു ബോധ്യമുള്ള കാര്യമാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് എന്താ പറയുക, നമ്മൾ റിവ്യൂ നോക്കിയാൽ തന്നെ കസ്റ്റമേഴ്സിൻ്റെ ഭാഗത്തുനിന്ന് നമുക്ക് എന്തെങ്കിലും നമുക്കുമായിട്ട് നെഗറ്റീവായിട്ട് നമുക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിലും അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പോൾ ഊബർ അക്കൗണ്ട് എന്ന് പറഞ്ഞ കാര്യം നമ്മൾ മാക്സിമം അക്കൗണ്ട് നമ്മൾ സൂക്ഷിച്ച് കൊണ്ടുപോകാൻ നോക്കുക. ഓരോ അനുഭവങ്ങളും ഞാൻ അങ്ങനെ ഷെയർ ചെയ്യുന്നുണ്ട്. എന്താ പറയുക, അനുഭവങ്ങളാണല്ലോ എല്ലാം, നമുക്ക് അനുഭവങ്ങളും എല്ലാം വേണം നമുക്ക് ജീവിതത്തിൽ. അപ്പോൾ അങ്ങനെ ഒരു സംഗതി എനിക്കുണ്ടായിരുന്നു. അപ്പോൾ അറിയാത്തത് കൊണ്ടാണ് അന്ന് ഷെയർ ചെയ്യാനൊന്നും ആയില്ലായിരുന്നു. പിന്നെ ഇപ്പോൾ കുറേ സുഹൃത്തുക്കളായി, അതിൻ്റെ ശേഷം കുറേ പാഠങ്ങൾ പഠിക്കാനായി. അങ്ങനെ അൽഹംദുലില്ലാ കാര്യങ്ങൾ ഉഷാറായി പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഊബർ അക്കൗണ്ട് നമ്മൾ ശ്രദ്ധിക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ മാക്സിമം ശ്രദ്ധിക്കാൻ നോക്കുക. ID create ചെയ്യുമ്പോൾ ഈ കാര്യം ഞാൻ ലാസ്റ്റ് പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.